ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച്സീനിയർ ചേമ്പർ ഇൻ്റർനാഷണൽ idukki ലീജിയന്റെ നേതൃത്വത്തിൽ കരിമ്പൻ മുതൽ ചെറുതോണി വരെയുള്ള വെയിറ്റിംഗ് ഷെഡുകളും സൈൻ ബോർഡുകളും വൃത്തിയാക്കി. പരിപാടികൾക്ക് senior chamber international Idukki legion president Shin Joseph നേതൃത്വം നൽകി.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ചാണ് സീനിയർ ചേംബർ ഇന്റർനാഷണൽ idukki ലീജിയന്റെ നേതൃത്വത്തിൽ കരിമ്പൻ മുതൽ ചെറുതോണി വരെയുള്ള സൈൻ ബോർഡുകളും വെയിറ്റിംഗ് ഷെഡുകളും വൃത്തിയാക്കിയത്. കരിമ്പൻ മുതൽ ചെറുതോണി വരെ 8 കിലോമീറ്റർ ദൂരത്തിൽ റോഡിന്റെ ഇരുവശങ്ങളും വൃത്തിയാക്കി. Legion president Sheen Joseph, secretary Benny Kumbattu, Gopi idukki, Jacob Panakkattu, Thomas Kutty VN, Subhash CS എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
കരിമ്പൻ മുതൽ ചെറുതോണി വരെയുള്ള സൈൻ ബോർഡുകൾ വൃത്തിയാക്കുക എന്നുള്ള ഉദ്യമത്തിലാണ് നമ്മൾ ഏർപ്പെടാൻ പോകുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ ഈ നാട്ടിലെ സൈൻ ബോർഡുകളെല്ലാം വളരെ വൃത്തിഹീനമായ രീതിയിലാണ് ഇരിക്കുന്നത്. അത് ഈ ഗാന്ധി ജയന്തി ദിനമായി ഇന്ന് തന്നെ നമ്മൾ തിരഞ്ഞെടുത്തത് ഗാന്ധിജിയുടെ ഓർമ്മകളും അതോടൊപ്പം അദ്ദേഹം ഈ രാഷ്ട്രത്തിന് ചെയ്ത സേവനങ്ങളും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. പ്രിയപ്പെട്ട സീനിയർ ചേംബർ ഇൻ്റർനാഷണൽ idukki ലീജിയന്റെ സെക്രട്ടറി പ്രിയപ്പെട്ട
Biju Vaishan Parambil, IDUKKIVISION NEWS, Idukki.